ഇനി മറ്റു വാർത്തകളിലേക്ക്. ഇടുക്കിയിൽ നിർധന കുടുംബത്തിന് കുടിവെള്ളം നിഷേധിക്കുന്നതായി പരാതി. നെടുങ്കണ്ടം മൈനർസിറ്റി സ്വദേശി സരസമ്മയാണ് ആരോപണം ഉന്നയിക്കുന്നത്. കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖലയിൽ താമസിക്കുന്ന കുടുംബം വില കൊടുത്താണ് നിലവിൽ വെള്ളം വാങ്ങുന്നത്.
ഗ്രാമപഞ്ചായത്തിനോടും വാർഡുതല കമ്മിറ്റിയോടും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും കുടിവെള്ളം നൽകുന്നില്ലെന്നാണ് സരസമ്മയുടെ ആരോപണം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ജലനിധി പദ്ധതിക്കായി 15,000 രൂപ സരസമ്മ നൽകിയിരുന്നു. എന്നാൽ പദ്ധതി നടപ്പിലാക്കാതെ വന്നതോടെ തുക തിരികെ വാങ്ങി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. മറ്റൊരു പദ്ധതിയിൽ നിന്നും മേഖലയിൽ വെള്ളമെത്തിക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് വെള്ളം നിഷേധിക്കുകയാണ്.
പല പ്രാവശ്യം പഞ്ചായത്തിലും സെക്രട്ടറിക്കും മെമ്പറിനും എല്ലാം പരാതി കൊടുത്തു. കൊടുത്തിട്ടും ഞാൻ SC പെട്ടയാളാണ്, എനിക്ക് കുടിവെള്ളം വേണം, ഞാൻ വിലയ്ക്കാണ് മേടിക്കുന്നത്. ഞാനും എൻ്റെ ഭർത്താവും അസുഖമുള്ളതാണ്, എനിക്ക് കാലിനും കൈക്കെല്ലാം വേദനയുള്ളതാണ്. 800 രൂപ കൊടുത്താണ് ഞാൻ കുടിവെള്ളം മേടിക്കുന്നത്. ആദ്യമേ ജലനിധിക്ക് പൈസ കൊടുത്തു. അന്ന് ഇത് നടപ്പിലാക്കിയില്ലെന്ന് പറഞ്ഞ് ഞാൻ പൈസ തിരിച്ചു വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പഞ്ചായത്തിൻ്റെ ഒരു സ്കീമുണ്ട് ഇവിടെ, അതിൽ നിന്ന് എനിക്കൊരു കണക്ഷൻ തരാൻ പറഞ്ഞിട്ട് മെമ്പർ പറയുന്നത് കമ്മിറ്റിക്കാരായിട്ട് ആലോചിക്കട്ടെ ആലോചിക്കട്ടെ എന്നാണ് പറയുന്നത്.
കൂലിവേല ചെയ്താണ് സരസമ്മയും ഭർത്താവും കഴിയുന്നത്. കുടിവെള്ളത്തിനായി വൻതുക മുടക്കേണ്ട ഗതികേടിലാണ് ഇവർ. നിലവിലെ പദ്ധതിക്കായി പണം നൽകാമെന്ന് പലതവണ അറിയിച്ചിട്ടും ഇവരെ പങ്കാളികളാക്കുന്നില്ല. എന്നാൽ കുടിവെള്ള പദ്ധതിയിൽ പങ്കാളിയാക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് പഞ്ചായത്ത് മെമ്പറുടെ വിശദീകരണം. Kerala Vision News, Idukki.